ഞങ്ങളങ്ങനെ പോയി നമ്മുടെ വെള്ളക്കാന്താരിയിൽ പോയി ആക്രാന്തം പിടിച്ചെൻ്റെ ചക്കരകളെ ചോറുണ്ട്. ചെമ്പല്ലി പൊള്ളിച്ചതും പിന്നെ ഞങ്ങൾ ആഗോലി വാഴയില പൊള്ളിച്ചതും ഒക്കെ മേടിച്ച്, കക്കായിറച്ചി, പിന്നെ ഞണ്ടിൻ്റെ മീറ്റ് റോസ്റ്റ് ചെയ്തത്,
ഒരു മണിക്കൂറിന്റെ ഒരു മിനിറ്റിന്റെ വീഡിയോ എടുക്കണം.
അങ്ങനെ വേറെ എന്തൊക്കെയാണ് കറികൾ, ചെമ്മീൻ തക്കാളി ചാറ്, പിന്നെ സാമ്പാർ, പിന്നെ മീൻചാറ് ഒക്കെ ഉണ്ടായിരുന്നു. ഒഴിച്ചു കൂട്ടാൻ നല്ലതായിരുന്നു. കുറച്ച് നല്ല തൊടുകറികളൊക്കെ ഉണ്ടായിരുന്നു, അച്ചാറൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. മീൻ മുട്ടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ആയിട്ട് ഞങ്ങൾ കഴിച്ചിട്ട് അടിപൊളി ഊണായിരുന്നു. പക്ഷെ വലിയ മീനായതുകൊണ്ട് മീൻ ബാലൻസൊക്കെ വെക്കേണ്ടി വന്നു അവിടെ.
ഒരു മണിക്കൂറിന്റെ ഒരു മിനിറ്റ് വീഡിയോ എടുക്കണം.
കണ്ടോ, നല്ല ചാറ് കറിയൊക്കെ ആയിരുന്നു. ഞാനുണ്ടാക്കുന്ന സൈസ് കറി. അവിടെ നിന്നെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ജങ്കാറ് കയറി ഫോർട്ട് കൊച്ചിയിലേക്ക് പോവുകയാണ്. എൻ്റെ മക്കളെ, ജങ്കാറ് കയറിയപ്പോൾ കടലിനും കായലിൻ്റെയും നടുക്കല്ലേ, ആ കപ്പലൊക്കെ വരുന്ന വഴി കൂടെയാണ് ഈ ജങ്കാറ് പോകുന്നത്. ഭയങ്കരമായിട്ട് പേടിച്ച് ഇരുന്ന്. എനിക്ക് പേടി, എൻ്റെ ചിന്ത മുഴുവൻ ഇത് മുങ്ങിപ്പോയാൽ എന്താകും സ്ഥിതി എന്നായിരുന്നു. ഇവർക്കൊന്നും, ഈ പിള്ളേർക്കൊന്നും ഒരു പേടിയില്ല കേട്ടോ. എനിക്ക് പേടിയായിരുന്നു സത്യമായിട്ടും. ഈ സാധനത്തായിട്ട് നോട്ടമായിരുന്നു ഞാൻ. എന്താണെന്നറിയാമോ, എങ്ങാനും മുങ്ങുവാണെ അത് എടുക്കാം, എങ്ങനെ എടുക്കാം എന്നുള്ള ചിന്തയായിരുന്നു. ഇത് നിങ്ങൾ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി നിന്ന് ഷൂട്ട് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്ത് നിന്ന് വീഡിയോ ഒക്കെ പിടിക്കുമായിരുന്നു അമ്മുവൊക്കെ. എനിക്കതിനുള്ള മാനസികാവസ്ഥയില്ലായിരുന്നു. യൂട്യൂബറായ ഞാൻ, പേടിച്ചു തൂറിയായ ഞാൻ, ഇത്രയും കാലം ജീവിച്ചിട്ട് കൊതി തീരാത്ത കണക്ക് ഞാനവിടെ ഇരുന്ന്. ആ പയ്യൻ കുഞ്ഞ് പുറത്തിറങ്ങിയില്ല. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കണ്ട. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ആ പയ്യന് ചിരിയായിരുന്നു. ദൈവമേ, വെള്ളത്തിൽ പോയാൽ എന്ത് ചെയ്യുമെന്നുള്ള ചിന്ത. എൻ്റെ ദൈവമേ, ഇവരെ എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റുമോ? ഇതൊന്നും നീന്തലറിയാത്ത പീസുകൾ. എനിക്ക് പണ്ടങ്ങോ പഠിച്ചൊരു നീന്തലുണ്ട്, പക്ഷെ അത് വരണ്ടേ ഓർമ്മയിൽ.
എൻ്റെ ചക്കരകളെ, അങ്ങനെ ടൂറും കഴിഞ്ഞ് വീട്ടിൽ.
എൻ്റെ ചക്കരകളെ, എനിക്ക് പറയാനുള്ള കാര്യം,
പക്ഷേ എനിക്ക് ആ ജങ്കാറ കയറിയപ്പോഴേ ചിന്ത എന്താണെന്നറിയാമോ? ഞാൻ പണ്ടൊരിക്കൽ എന്താണ് കന്യാകുമാരിയിൽ പോയായിരുന്നു. കന്യാകുമാരിയിൽ പോയപ്പം ആ കന്യാകുമാരി ചെന്നിട്ട് നമുക്ക് അതിൻ്റെ അക്കരെ ആ കടലിൻ്റെ നടുക്കൊരു അമ്പലം ഉണ്ടല്ലോ, മധുര, എന്താ അമ്പലത്തിൻ്റെ പേര് അറിയത്തില്ല, മീനാക്ഷി ക്ഷേത്രം അല്ലേ? ആണോ? അയ്യോ അല്ല, എന്താ അമ്പലത്തിൻ്റെ പേര് മറന്നുപോയി.
അയ്യോ ചോദിക്കട്ടെ ബോബനോട്. ബാബാ, കന്യാകുമാരിയുടെ ആ അമ്പലത്തിൻ്റെ പേരെന്തുവാ? അമ്പലത്തിന് ആ വിവേകാനന്ദ പാറ അല്ലേ? ആ വിവേകാനന്ദ പാറ എനിക്ക് ഓർമ്മ വന്നു. വിവേകാനന്ദ പാറയിൽ എല്ലാവരും, ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവിടെ നിന്ന് ടൂറിന് പോണു. അപ്പോൾ എല്ലാവരും പറഞ്ഞ് നമുക്ക് പോകാമെന്ന് പറഞ്ഞ്. ഞാൻ എൻ്റെ ഈശ്വര, ഞാനും ആ കൂട്ടത്തിൽ പോകാൻ കാശൊക്കെ ഉണ്ടാക്കി ഞാനും ചെന്ന് വിവേകാനന്ദ പാറ അതെല്ലാം പോട്ടെ, അവിടെ ചെന്ന് പീച്ചി ഡാം അതൊക്കെ ഒരു ഡാമുണ്ട് തിരുവനന്തപുരത്ത്. അതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ വിവേകാനന്ദ പാറ കാണാൻ പോയി. എൻ്റെ ചക്കരകളെ, കന്യാകുമാരിയുടെ വിവേകാനന്ദ പാറ കടലിൻ്റെ കുറച്ച് നടുക്കോട്ട് മാറിയല്ലേ ഇത്. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി ബോട്ടേ കയറി, ബോട്ട് പിന്നെ സഹോദരങ്ങളെ ബോട്ടേ കയറി കുറച്ച് ബോട്ടിനകത്ത് ബോട്ടിങ്ങനെ തിരമാലയിൽ ഇങ്ങനെ കിടന്ന ചെറിയ ബോട്ടല്ല, ഞങ്ങൾ നിറച്ച് പിള്ളേരും കുറേ ആൾക്കാരും ഉണ്ട്, തമിഴന്മാരെ പോലെ കുറേ ആൾക്കാരും ഉണ്ട്. എൻ്റെ ദൈവമേ, കാറി കൂവി. എനിക്ക് കടലല്ലേ തന്നെ പേടിയെ. ഞാൻ കിടന്ന് കാറി കൂവി, എല്ലാവരും കാറി കൂവി. കാരണം ബോട്ട് മുങ്ങാൻ പോകണമെന്നാണ് ഞങ്ങളുടെ വിചാരം. ബോട്ടിനകത്ത് മുഴുവൻ വെള്ളവും വെള്ളം അടിച്ച് കയറി ബോട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നു. ഇവർക്കൊന്നും ഒരു പേടിയില്ല. എൻ്റെ ദൈവമേ, ഓരോ ഒറ്റ ഓലച്ചലല്ല, എല്ലാവരും നിന്നവരെല്ലാം താഴെ വീണ്. ദൈവമേ ഞാൻ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാലിൽ ഒരാളുടെ കാലിൽ എല്ലാ തൂണയിലെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടാ. ബോട്ട് ഒരു വിധത്തിൽ വെള്ളമൊക്കെ ആയിട്ട് അക്കരെ ചെന്ന് വിവേകാനന്ദ പാറയുടെ അവിടെ ചെന്ന് കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ എന്താ പറയുക, അളിഞ്ഞ മന്ത് പിടിച്ചൊരാളുടെ കാലേൽ അളിഞ്ഞ മന്ത്. ദൈവമേ, ഞാൻ 2 ദിവസം ചോറുണ്ടില്ല. ഞാൻ ജീവിതത്തിൽ മറക്കത്തില്ല. 2 ദിവസം ഞാൻ ചോറുണ്ടില്ല ചക്കരകളെ. ഇന്നും ഞാനത് ഓർക്കും. അതുകൊണ്ട് കഴിഞ്ഞ് ഞാൻ പലവട്ടം കന്യാകുമാരിയിലൊക്കെ പോയിട്ട് എനിക്ക് ഈ ഓർമ്മ കാരണം ഞാൻ വിവേകാനന്ദ പാറ കാണാൻ പോയിട്ടില്ല. സത്യമായിട്ട് എനിക്ക് പേടിയായി പോയി. അങ്ങനെ ഞാനത് ജീവിതത്തിൽ ഒരിക്കലും മറക്കത്തില്ല. ഞാൻ ശരിക്കും ഇവിടുന്ന് ജങ്കാറ് കയറി പോകുമ്പോൾ ശരിക്കും പേടിക്കുമായിരുന്നു. ആർക്കൊരു പേടി വരും. കടലിൻ്റെ ഇങ്ങനെ നടുക്കൂടല്ലേ നമ്മൾ, കടലും കായലും കൂടെ കിടക്കുന്ന നടുക്കൂടല്ലേ ഈ ജങ്കാറ് അപ്പുറത്തോട്ടുണ്ട്. ഞാൻ മുഖത്തൊരു ക്രീം ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ, ഇരുണ്ടിരിക്കുന്നത്. എൻ്റെ ആ ഇരുളിമയൊക്കെ മാറി കേട്ടോ. അങ്ങനെ ഞാനത് പേടിച്ച് പോയായിരുന്നു. അങ്ങനെ എൻ്റെ ചക്കരകളെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഇന്നിപ്പോൾ ദൈവമേ ആ എന്താണ് ആ സ്ഥലത്തിൻ്റെ പേരൊക്കെ, മട്ടാഞ്ചേരി ജ്യൂസ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ട് അവിടെ എന്തും ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. അവിടെ പലവട്ടം ഒന്നും പോയിട്ടുള്ള ഈ സ്ട്രീറ്റൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നമുക്കൊന്നും അറിയത്തില്ല നമ്മുടെ വീട്ടുമുറ്റത്ത് എന്തൊക്കെയുണ്ടെന്ന്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. സായിപ്പന്മാരെല്ലാം മേടിച്ചിട്ട് പോവുകയാണ്. എന്തെല്ലാം സാധനങ്ങളാണ് അവിടെ ഉള്ളത്. നല്ല ആൻറ്റിക്കായിട്ടുള്ള സാധനങ്ങൾ, ഫർണിച്ചറും നല്ല എന്തെല്ലാം കരകൗശലം വീട്ടിൽ അലങ്കരിച്ച് വെക്കാൻ പറ്റിയ എന്തൊക്കെ, കൃഷ്ണനൊക്കെ ഇഷ്ടം പോലെ, ഗണപതി, കൃഷ്ണനും ആന എന്ന് വേണ്ട സർവ്വതുമുണ്ട്.
നല്ല ലോഹത്തിലൊക്കെ ഉള്ളത്, തടികളിലുള്ളത് എല്ലാം, നല്ല തൂക്ക് വിളക്കുകൾ, നിലവിളക്കുകൾ എല്ലാം ഇങ്ങനെ നമ്മളിങ്ങനെ സ്വീകരണ മുറിയിലൊക്കെ വെക്കാൻ പറ്റിയ സാധനങ്ങളിങ്ങനെ welcome ചെയ്യുന്ന സാധനങ്ങൾ. എൻ്റെ ദൈവമേ, അതൊക്കെ എനിക്ക് ഫോട്ടോ എടുക്കാൻ അന്നേരത്തെ സാഹചര്യത്തിൽ സാധിച്ചില്ല. അവിടെ ചെന്നപ്പോൾ എൻ്റെ ഫോണിലെ ചാർജ് തീർന്നു പോയി. ഓ, ഭ്രാന്ത് പിടിച്ച. പിന്നെ ഞാൻ മടുത്ത് വണ്ടിയിൽ തന്നെ ഇരുന്നേച്ച്. ഇവരവിടെയെല്ലാം നടന്ന്. പക്ഷേ എനിക്കൊരു ദിവസം പോയിട്ടത് എടുക്കണമെന്നുണ്ട്. പിന്നെ ഇതൊക്കെ കണ്ടാൽ എനിക്ക് ഭയങ്കര ആഗ്രഹം വരും. അതുകൊണ്ട് മനസ്സിലൊരു വിഷമോ. അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതൽ നമുക്കതൊന്നും മേടിക്കാനുള്ള പൈസയും ഇല്ല. സത്യം പറയണല്ലോ, അതൊക്കെ കാണുമ്പോൾ എനിക്ക് വീട്ടിലേക്ക് വാങ്ങണം തോന്നും. ഇത് അഥവാ ഇനി മേടിച്ചെന്നോട്ടെ, എവിടെ കൊണ്ട് വെക്കും അല്ലേ? വലിയ വീടൊക്കെ ഉള്ളവർ മേടിച്ച് വെക്കണം. നല്ല വീടൊക്കെ ഷോക്കേസിലൊക്കെ വെക്കുമ്പോൾ ഇഷ്ടം പോലെ സാധനം. ഒരു സ്ഥലത്തും പോകണ്ട, അങ്ങോട്ട് വെച്ച് പോയാൽ മതി. നിറച്ച് സാധനങ്ങളുണ്ട്, നല്ല രസമാണ്. സായിപ്പ് മാരെല്ലാം മേടിച്ചുകൊണ്ട് പോവുക. പുറത്ത് ഉള്ളവരാണ് അവിടെ കൂടുതലും ഉള്ളവർ വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ ഞങ്ങൾ ഇവർ കുറേ ബുക്ക് സ്റ്റാൾ കയറി കുറച്ച് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി അവിടെയൊക്കെ ഇറങ്ങി. പിന്നെ ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്നേച്ച് വിശേഷം പറയണമെന്നോർത്ത് വന്ന ഉറക്കം പിടിച്ചിരിക്കുമെങ്കിൽ അടയാഭരണങ്ങളെല്ലാം ഊരി വെച്ച് എല്ലാം കഴിഞ്ഞ് ഇരിക്കുക. അപ്പം നിങ്ങളോടിത് പറയണമല്ലോ എന്നോർത്തിട്ട് ഞാൻ വന്നത് കേട്ടോ, സത്യം. അപ്പോൾ ഓക്കേ.